നമസ്കാരം. മലയാള നടന്മാരിൽ സൂപ്പർ താരങ്ങൾക്ക് തൊട്ടു താഴെയോ അല്ലെങ്കിൽ അവരോടൊപ്പമോ ആണ് നടൻ ജയറാം. അപരൻ എന്ന പത്മരാജൻ സിനിമയിലൂടെ മലയാളത്തിലേക്കെത്തിയ ജയറാം പിന്നീട് മലയാള സിനിമ വെട്ടിപ്പിടിക്കുന്നതാണ് കണ്ടത്. കോമഡി സിനിമകളിലൂടെയാണ് ജയറാം മലയാളികളുടെ മനസ്സ് കവർന്നതും കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ വലിയ സ്വാധീനവും സ്വീകാര്യതയും നേടിയതും. പത്മരാജൻ, കമൽ, സത്യനന്തിക്കാട്, രാജസേനൻ തുടങ്ങി സൂപ്പർ ഹിറ്റ് സംവിധായകരുടെ സിനിമകളിലൂടെയാണ് ജയറാം ഏറെ തിളങ്ങിയത്. ഇന്നലെ, മൂന്നാം പക്കം, കടിഞ്ഞൂൽ കൺമണി, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ തുടങ്ങി ജയറാം അഭിനയിച്ചു തകർത്ത ചിത്രങ്ങൾ ഏറെയാണ്. മലയാളത്തിനൊപ്പം തമിഴിലും തെലുങ്കിലുമൊക്കെ ശക്തമായ രീതിയിൽ മികച്ച കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാനും ജയറാമിന് കഴിഞ്ഞു. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൽ സെൽവനിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കാര്യമായി ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയ ചിത്രം കൂടിയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ഓസ്ലർ ജയറാമിന് വലിയ തോതിൽ കൈയടി നേടിക്കൊടുക്ക കൊടുത്ത മലയാള സിനിമയാണ്. ശരിക്കും മലയാളത്തിലേക്ക് ഒരു റീ എൻട്രി എന്ന് തന്നെ പറയാവുന്ന ചിത്രമാണ് ഓസ്ലർ. ഓസ്ലർ എന്ന സിനിമയിൽ ക്ക് ശേഷം ഇപ്പോൾ വളരെ സെലക്റ്റീവായി മാത്രമാണ് ജയറാം സിനിമകൾ സ്വീകരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന ജയറാമിൻ്റെ ചില ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ വലിയ തോതിൽ ചർച്ചയാകുന്നത്. മുഖമൊക്കെ ഒട്ടി താടി വെച്ച ചിത്രം കണ്ടതോടെ പലവിധ ചർച്ചകളുമായി പ്രേക്ഷകർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ജയറാമിന് മാരകമായ എന്തോ അസുഖമാണ് എന്നും ആശുപത്രിയിൽ വളരെ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ് എന്നുമൊക്കെയുള്ള വാർത്തകളാണ് പിന്നീട് പ്രചരിച്ചത്. എന്നാൽ തമിഴിൽ ഉടൻ ഷൂട്ടിംഗ് ആരംഭിക്കുന്ന ഒരു ചിത്രത്തിനു വേണ്ടി ശരീരം മാറ്റിയെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ജയറാം എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓസ്ലറിന് ശേഷം മലയാളത്തിൽ കൂടുതൽ സെലക്റ്റീവാകാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ജയറാം. അതുകൊണ്ട് തന്നെ മലയാളത്തിലും വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും താരം ഇനി രംഗത്ത് വരിക. ജയറാമിൻ്റെ ആരോഗ്യത്തിൽ ആശങ്ക വേണ്ട എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.